ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മിൽമ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നോക്കാവുന്നത്, പി എസ് സി പരീക്ഷകളൊന്നുമില്ലാതെ നിങ്ങൾക്ക് കേരള പി എസ് സി വഴിയല്ലാതെ ഇപ്പോൾ സി എം ഡി വഴി സെൻട്രൽ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന് കീഴിൽ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ പി എസ് സി പരീക്ഷകളില്ലാതെ താൽക്കാലികമായിട്ട് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മിൽമയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയൊരു recruitment notification Milma C M D വഴി സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന് കീഴിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതിൽ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ ഉണ്ട്, അതുപോലെ ഇ കൊമേഴ്സ് ആൻഡ് എക്സ്പേർട്ട് ഉണ്ട്, digital marketing executive, M I S sales analyst or territory territory sales in-charge എന്നീ തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുക. അതിൽ business development manager M T E commerce expert വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, എം ബി എ ആണ് വേണ്ടത്. നാൽപ്പത് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. അറുപതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. പിന്നീട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒരു vacancy, degree in marketing or or digital technologies ആണ്. നാൽപ്പത് വയസ്സ് വരെയൊക്കെ അതിലേക്ക് അപ്ലൈ ചെയ്യാം. മുപ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി സാലറി. പിന്നെ M I S sales analyst വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, എനി ഡിഗ്രിയാണ്, നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്, ഇരുപത്തയ്യായിരം വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുക. പിന്നെ ടെറിട്ടറി സെയിൽസ് ഇൻചാർജ്, അതിലേക്ക് കാസർഗോഡ്, പാലക്കാട്, ഇടുക്കി, കോട്ടയം, കൊല്ലം എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ അവസരമുള്ളത്. അതിലേക്ക് എം ബി എ ഗ്രാജുവേറ്റ്സിനും അതുപോലെ ഡിഗ്രി ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. അതിലേക്ക് ശമ്പളം രണ്ട് two point five to three lakhs C T C ആയിരിക്കും ലഭിക്കുക. Plus T A plus D A മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അതുവഴി ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നമുക്കൊരു അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.